നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Wandoor block പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പിലാക്കുന്ന സെക്കൻഡറി പാലിയേറ്റീവ് പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരുടെ കൈത്താങ്ങ്. ജീവനക്കാർ സമാഹരിച്ച ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ cheque M L A A P Anilkumar taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളിക്ക് കൈമാറി.
ആറ് പഞ്ചായത്തുകളിലെ സെക്കൻഡറി പാലിയേറ്റീവ്, അതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ അതിലേക്ക് സമാഹരിച്ച തുകയാണ് ഇവിടെ കൈമാറുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വണ്ടൂർ താലൂക്ക് ആശുപത്രി കൂടി ചേർന്നുകൊണ്ട് കിടപ്പിലായ രോഗികൾക്ക് ഒരു ഫണ്ട് സമാഹരണ പദ്ധതി, സെക്കൻഡറി പാലിയേറ്റീവ് സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞ സംവിധാനം. നിങ്ങളൊക്കെ നാട്ടിൽ എല്ലാ ആൾക്കാരും അറിയുന്നുണ്ടാവും. പ്രയാസപ്പെടുന്ന, രണ്ടറ്റം മുട്ടാൻ പ്രയാസപ്പെടുന്ന, കിടപ്പിലായ, ഒരു ഭാഗം തളർന്ന ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ തന്നെ തളർച്ച ബാധിച്ച ആളുകൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർക്കുള്ള ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് ശേഖരിച്ചിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്. അത് നൽകുന്നതിന് വേണ്ടി ഈ ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട എം എൽ എ വരുന്നത് ഏറ്റുവാങ്ങാൻ ഏൽപ്പിക്കുന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ജീവനക്കാരുടെ കൈത്താങ്ങ് കൈമാറിയത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷയിൽ ഉൾപ്പെട്ട ചികിത്സയ്ക്ക് വൻ തുക വരുന്ന ഗുരുതരമായ അസുഖമുള്ളവർ, വൃക്കരോഗം, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങി നൂറ്റി അൻപതോളം രോഗികളെയാണ് ബ്ലോക്കിന്റെ സെക്കൻഡറി പാലിയേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ മരുന്നും മറ്റു ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിക്കും. അതേസമയം ബ്ലോക്കിന്റെ പരിധിയിൽ വരാത്ത മറ്റു ചിലവുകൾക്ക് ആവശ്യമായ തുക സുമനസുകളുടെ സഹായത്തോടെ കണ്ടെത്താനാണ് തീരുമാനം. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ, ആരോഗ്യ standing committee chairman V Sivasankaran, B D O Y P Muhammad Ashraf, staff secretary M Sajju Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.